അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, നമ്മളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അതല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ എന്നുവേണ്ട നമ്മുടെ പരിചയത്തിലുള്ള മുഅ്മിനുകളായ ആരു മരണപ്പെട്ടാലും നമ്മൾ അവർക്ക് വേണ്ടി ധാരാളം ഖുർആൻ ഓതാറുണ്ട്, ഖത്മുകൾ തീർക്കാറുമെല്ലാമുണ്ട്. നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? നമ്മുടെ ഈ ഖുർആൻ പാരായണം കാരണമായി അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ആ മരണപ്പെട്ടുപോയ സാധുക്കൾക്ക്, പാവങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും മർഹമത്തും ലഭിക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ ഇത് മഹാനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അവിടുത്തെ സ്വഹാബാക്കളിൽ നിന്നും മാതൃകയില്ലാത്ത ബിദ്അത്തും ദുരാചാരവുമാണെന്നാണ് ഇവിടെയുള്ള മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയ വഹാബി പുത്തനാശയക്കാരെല്ലാം പറയുന്നത്. യഥാർത്ഥത്തിൽ അവർ ബിദ്അത്തിനെ ഈ രൂപത്തിൽ മനസ്സിലാക്കിയിടത്ത് തന്നെ വലിയ അബദ്ധം പിണഞ്ഞിട്ടുണ്ട്. കാരണം ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. ഇൻഷാ അള്ളാഹ് ബിദ്അത്തിനെ കുറിച്ച് നമുക്ക് വിശദമായി മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഈ ആരോപണം ഉന്നയിക്കുന്നതിന് പുറമെ ഇവരുടെ ഈ വിദണ്ഡവാദം സ്ഥാപിക്കുന്നതിനായി നമ്മുടെ, അതായത് സുന്നത്ത് ജമാഅത്തിൻ്റെ ചില ഇമാമുമാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഉദ്ധരണികളും ഇവർ ഉദ്ധരിക്കാറുണ്ട്. അവയിൽ വളരെ പ്രധാനപ്പെട്ടതും ഇവർ എപ്പോഴും ഉദ്ധരിക്കാറുമുള്ളതുമാണ് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശറഹ് മുസ്ലിം, അതുപോലെ കിതാബുൽ അദ്കാർ എന്നീ ഗ്രന്ഥങ്ങളിലെ ചില ഉദ്ധരണികൾ. അതിങ്ങനെ വായിക്കാം. മഹാനായ നവവി ഇമാം തങ്ങളവറുകൾ പറയുകയാണ്, ഫൽ മഷ്ഹൂറു മിൻ മദ്ഹബി ഷാഫിഇ, ഷാഫിഇ മദ്ഹബിൽ നിന്നുള്ള മഷ്ഹൂറായ അഭിപ്രായം, വ ജമാഅത്തിൻ, ഒരു കൂട്ടക്കാരിൽ നിന്നും, അന്നഹു ലാ യസ്ലു, നിശ്ചയമായും ഈ മയ്യത്തിനിക്ക് അതിൻ്റെ സമീപത്ത് വെച്ചോ അല്ലാതെയോ ഓതുന്ന ഖുർആൻ അത് ആ അതിൻ്റെ പ്രതിഫലം ഈ മയ്യത്തിനിക്ക് ലഭിക്കുകയില്ല, ആ മയ്യത്തിലേക്ക് ചേരുകയില്ല എന്നതാണ് ഷാഫിഇ മദ്ഹബിൻ്റെയും ഒരു കൂട്ടം പണ്ഡിതന്മാരിൽ നിന്നൊക്കെയുള്ള പ്രബലമായ അല്ലെങ്കിൽ മഷ്ഹൂറായ അഭിപ്രായം എന്ന് പറയുന്നത്. ഇതാണ് വഹാബികൾ ഉന്നയിക്കാറുള്ള. ഇതേ രൂപത്തിൽ തന്നെ ഇത് അദ്കാർ എഴുപത്തി അഞ്ചാമത്തെ പേജിലാണ് ഈ ഉദ്ധരണിയുള്ളത്. ഇതേ രൂപത്തിൽ തന്നെയാണ് മഹാനവറുകളുടെ ഷറഹ് മുസ്ലിം എന്ന കിതാബിലും ഉള്ളത്. അപ്പോൾ ഈ രണ്ട് ഉദ്ധരി ഉദ്ധരണികളാണ് പ്രധാനമായും ഈ വഹാബി കക്ഷികൾ മയ്യത്തിനിക്ക് നമ്മൾ ഓതുന്ന ഖുർആൻ ഷരീഫിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല എന്ന് സ്ഥാപിക്കുവാനായി നമ്മുടെ ഇമാമുമാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും ഉദ്ധരിക്കാറുള്ളത്. എന്നാൽ ഇതിൻ്റെ വസ്തുത എന്താണ് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മളൊന്ന് പരിശോധിക്കുന്നത്. എന്താണ് വാസ്തവത്തിൽ മഹാനായ ഇമാം നവവി തങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്? ഒരിക്കലും നമ്മൾ ഇന്ന് ചെയ്യുന്ന രൂപത്തിലുള്ള ഈ ഒരു സൽക്കർമ്മത്തെക്കുറിച്ചല്ല മഹാനായ ഇമാം നവവി തങ്ങൾ ഇവിടെ പറഞ്ഞത്. നേരെ മറിച്ച് നമ്മൾ മയ്യത്തിൻ്റെ സമീപത്ത് വെച്ച് ഖുർആൻ ഓതുമ്പോൾ നമ്മൾ സ്വതക്ക ചെയ്യുന്നത് പോലെ, അതല്ലെങ്കിൽ മറ്റു ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ, അത് ഇവരുടെ പേരിൽ, ഈ മരിച്ചുപോയ വ്യക്തിയുടെ പേരിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം നേരെ ആ മരിച്ച വ്യക്തിയിലേക്ക് ലഭിക്കും.
എന്നതുപോലെയുള്ള ഒരു പ്രതിഫലം ലഭിക്കൽ ഈ ഖുർആനോത്തിൽ ലഭിക്കുകയില്ല എന്നാണ് നവവി ഇമാം തങ്ങൾ പറഞ്ഞത്. അതായത് ആ മയ്യത്തിൻ്റെ സമീപത്ത് വെച്ചോ അല്ലാതെയോ മയ്യത്തിന് വേണ്ടി കേവലം ഖുർആൻ പാരായണം ചെയ്തു എന്നതുകൊണ്ട് നേരെ ആ മയ്യത്തിലേക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. പക്ഷേ വാസ്തവത്തിൽ നമ്മളാരും അങ്ങനെയല്ല ഇവിടെ ചെയ്യുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മൾ ഖുർആൻ പാരായണം നടത്തിയ ശേഷം നമ്മൾ ആ മയ്യത്തിലേക്ക് ഇത് ഹദിയ ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യാറുണ്ട്, ഞങ്ങൾ ഓതിയതിൻ്റെ അല്ലെങ്കിൽ ഞാൻ ഓതിയതിൻ്റെ പ്രതിഫലത്തിനെ അല്ലെങ്കിൽ അതിൻ അതിനോട് തുല്യമായ പ്രതിഫലത്തിനെ മിസ്ല് സവാബിനെ ഇന്നാലിന്നയാളിലേക്ക് അല്ലെങ്കിൽ ഇന്നാലിന്ന ആളുടെ റൂഹിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ഈ രൂപത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന് പ്രതിഫലമുണ്ട് എന്ന് മഹാനായ ഇമാം നവവി തങ്ങൾ തന്നെ തൻ്റെ ഈ അദ്കാർ എന്ന കിതാബിൽ ഈ പറഞ്ഞ അതേ പേജിൽ എഴുപത്തി അഞ്ചാമത്തെ പേജിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മറച്ചു വെച്ചുകൊണ്ടാണ് വഹാബികൾ അവർക്ക് ആവശ്യമായ ഭാഗം മാത്രം, അതായത് ഫൽ മഷ്ഹൂറു മിൻ മദ്ഹബി ഷാഫിഈ വ ജമാഅത്തിൻ അന്നഹു ലാ യസ്ലു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവർ നിർത്തുന്നത്. അതിൻ്റെ ബാക്കി കൂടെ വായിക്കുകയാണെങ്കിൽ ഈ വസ്തുത ബോധ്യപ്പെടുന്നതാണ്. എന്നിട്ട് അതിൻ്റെ ശേഷം മഹാനായ ഇമാം നവവി തങ്ങൾ അദ്കാറിൽ എന്ന കിതാബിൽ തന്നെ പറയുകയാണ്, വദഹബ അഹ്മദ് ബിൻ ഹംബൽ വ ജമാഅത്തു മിനൽ ഉലമാഇ വ ജമാഅത്തു മിൻ അസ്ഹാബി ഷാഫിഈ. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങളവറുകളും അതുപോലെ തന്നെ ഉലമാക്കളിൽപ്പെട്ട ഒരു സംഘവും അതുപോലെ വ ജമാഅത്തു മിൻ അസ്ഹാബി ഷാഫിഈ, ഷാഫിഈ മദ്ഹബിലെ അസ്ഹാബുകളിൽപ്പെട്ട ഒരു സംഘവും അവര് പറഞ്ഞിട്ടുണ്ട് ഇലാ അന്നഹു യസ്ലു, നിശ്ചയമായും ഈ മയ്യത്തിനിക്ക് ഈ രൂപത്തിൽ ഓതിയാൽ തന്നെ, എങ്ങനെ മയ്യത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് പിന്നെ ഖുർആൻ കേവലം ഖുർആൻ ഓതിയാൽ പിന്നെ അതിൻ്റെ പ്രതിഫലം മയ്യത്തിലേക്ക് ചേരില്ല എന്ന എന്നതാണ് മഷ്ഹൂറായ അഭിപ്രായം എന്നാണ് നേരത്തെ പറഞ്ഞത്. പക്ഷേ ഇങ്ങനെ ഓതിയാൽ തന്നെ മയ്യത്തിലേക്ക് അതിൻ്റെ പ്രതിഫലം ചേരും എന്ന് എന്ന് തന്നെ ഈ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങൾ അവറുകളും അതുപോലെ ഷാഫിഈ മദ്ഹബിൽപ്പെട്ട ചില അസ്ഹാബിൽപ്പെട്ട ചില ഒരു സംഘക്കാരും അതുപോലെ തന്നെ ഉലമാക്കളിൽപ്പെട്ട ഒരു സംഘക്കാരുമൊക്കെ ഇങ്ങനെ തന്നെ ലഭിക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ആണ് മഹാനായ ഇമാമുന നവവി റഹിമഹുല്ല തങ്ങളവറുകൾ പറയുന്നത് ഫൽ ഇഖ്തിയാറു, അപ്പോൾ ഈ അഭിപ്രായ ഭിന്നത മാനിച്ച് ഏറ്റവും നല്ല നടപടി എന്തെന്നാൽ അൻ യഖൂലൽ ഖാരിഉ, ഈ ഓതുന്നയാൾ പറയലാണ്, ബഅദ ഫറാഗിഹി, അവൻ ആ ഓത്തുന്ന് വിരമിച്ച ശേഷം അല്ലാഹുമ്മ ഔസുൽ സവാബ മാ ഖറഅതുഹു ഇലാ ഫുലാനിൻ വല്ലാഹു അഅലം. കണ്ടോ, അള്ളാഹുവിന് പിന്നെ അവൻ ഈ ഓത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഈ ഓതിയ ആൾ എന്തു ചെയ്യണം? അള്ളാഹുമ്മ ഔസുൽ സവാബ മാ ഖറഅതുഹു, ഞാൻ ഓതിയതിൻ്റെ സവാബിനെ പിന്നെ നീ ചേർക്കണം, ഇലാ ഫുലാനിൻ, ഇന്നാലിന്നവനിലേക്ക് നീ ചേർക്കണം, അതിൻ്റെ മിസ്ല് സവാബിനെ നീ എത്തിച്ചു കൊടുക്കണം എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് ഏറ്റവും നല്ലത് നടപടി എന്നാണ് മഹാനായ ഇമാം നവവി തങ്ങൾ തൻ്റെ അദ്കാർ എന്ന കിതാബിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു നടപടി തന്നെയാണ് ഇന്ന് സുന്നികളെല്ലാവരും ചെയ്തു പോരുന്നത്. അപ്പോൾ ഒരിക്കലും സുന്നികൾ നടത്തുന്ന ഈ ഒരു സൽക്കർമ്മത്തെക്കുറിച്ചിട്ടല്ല മഹാനായ ഇമാം നവവി തങ്ങളും തങ്ങൾ ഷറഫുൽ മുസ്ലിമിലും അതുപോലെ തന്നെ അദ്കാറിലുമെല്ലാം പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഖുർആൻ പാരായണം നടത്തുകയും ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അതിൻ്റെ മിഥിൽ സവാബിനെ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ സവാബിനെ ഈ മരണപ്പെട്ടു പോയ സാധുക്കൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയും സമർത്ഥിക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ ഉലമാക്കളും ഇമാമുമാരുമെല്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാൻ നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.